കാളിന്ദി തന്നിലൊരുണ്ണിയുണ്ടങ്ങനെ ഗോക്കളെ മേച്ചു ചിരിച്ചിടുന്നു. ഓടക്കുഴൽ വിളി പീലി തിരുമുടി ഗോപിക്കുറി മഞ്ഞപ്പട്ടു ചേല. അമ്മ യശോദ കൊടുത്തൊരു പൊന്മാല ഗോപികൾ ചൂടിച്ച പുഷ്പമാല. ഗോപാല ബാലന്മാർ കൂടെ കളിക്കുന്നു ആദിമധ്യാന്തമാം വിശ്വനാഥൻ. കാളിയനെന്നൊരു പാമ്പുണ്ട് കാളിന്ദി ഏറ്റം വിഷമായി മാറ്റിയിടുന്നു. ഗോക്കളോ ചാവുന്നു തണ്ണീര് കിട്ടാതെ എല്ലാരും ആധി പറഞ്ഞിടുന്നു. അന്നേരം കണ്ണനോ കൂടിയ താപത്താൽ കാളിയനോടായിട്ടേറ്റിടുന്നു. അഞ്ചുണ്ട് പത്തികളോരോന്നിലും കണ്ണൻ പാദത്തെ കൊണ്ടങ്ങു മർദ്ദിക്കുന്നു. ഏറ്റം തെളിഞ്ഞൊരു നൃത്തമങ്ങാടുന്നു കാളിയൻ പത്തിമേലായി തന്നെ. ഗർവം ശമിച്ചൊരു കാളിയൻ കണ്ണനെ നന്നായി നിന്നു ഭജിച്ചിടുന്നു. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.